Hi dear friends, എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ചക്കപ്പുഴുക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഓണമൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വരുവാണല്ലോ അല്ലേ? ഇന്ന് സെപ്റ്റംബർ ഫസ്റ്റ്, ഇവിടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാവുന്നു. നാട്ടിൽ ഓൾറെഡി സെപ്റ്റംബർ സെക്കൻഡ് ആയി കഴിഞ്ഞു. ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സെപ്റ്റംബർ ഫിഫ്ത്തിന് തിരുവോണമാണ്. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ മൂഡിലും അങ്ങനെ ഒരു ഓണത്തിൻ്റെ ഒരു തിരക്കുകളുടെ ഇടയ്ക്കുമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ചാനലിലും ഓണത്തെക്കുറിച്ച് പ്രത്യേകമായിട്ടൊരു എപ്പിസോഡ് ചെയ്യാൻ മാത്രം ഈ പറഞ്ഞതൊക്കെ തന്നെയല്ലേ പറയാനുള്ളൂ. അപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്യാതെ പോയാലും നമുക്കൊരു കൊച്ചു സങ്കടം. അപ്പം ഞാൻ ഓർത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്ത ഓണനിലാവും അമ്മ നിലാവും എന്ന് പറഞ്ഞൊരു എപ്പിസോഡ് ചെയ്തായിരുന്നു. അതിൻ്റെ അകത്തെ കുറച്ച് ഓണപ്പാട്ടുകൾ മാത്രം എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു കൊച്ചു എപ്പിസോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് അന്നത്തെ കാലത്തൊക്കെ റേഡിയോയിൽ ലളിത സംഗീത പാഠം എന്ന് പറഞ്ഞ് രാവിലെ എട്ട് മണിക്ക് ഒരു പരിപാടിയുണ്ട്. അപ്പം അന്ന് onam എടുക്കുമ്പോൾ ഓണത്തെക്കുറിച്ചുള്ള പാട്ടുകളായിരിക്കും കൂടുതൽ വരുന്നത്, ഓണത്തെക്കുറിച്ച് എഴുതിയ വരി, അങ്ങനത്തെ വരികളൊക്കെയുള്ള പാട്ടുകൾ. അപ്പോൾ ആ പാട്ടുകൾ അന്ന് എൻ്റെ അമ്മ കേട്ട് എഴുതി ഞങ്ങളെ പഠിപ്പിച്ച എൻ്റെ ഓർമ്മയുടെ പുസ്തകത്താളിൽ ഇപ്പോഴും ഞാൻ മനോഹരം അവരുടെ എഴുതിയൊന്നും വെച്ചിട്ടില്ല. അത്രയും അധികം ആ ആ പാട്ടുകളുടെ ആ ഒരു ഭംഗി അത്രയധികം ഉണ്ടായിരുന്നുകൊണ്ടാണ് അത് ഇന്നും മറക്കാതെ ഞാൻ എല്ലാ എക്സാക്ട്ലി എല്ലാം ഒന്നും ഓർത്തിരിപ്പില്ലെങ്കിലും ഇത്രയുമെങ്കിലുമൊക്കെ ഓർത്തിരിക്കുന്നത്. അപ്പം ആ ഓണപ്പാട്ടുകൾ തന്നെയാകട്ടെ ഇപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മുടെ ഓണത്തിനുള്ള എപ്പിസോഡെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നിങ്ങൾ ഓൾറെഡി ആ എപ്പിസോഡിലുള്ളതാണ്, എങ്കിലും ഒന്നുകൂടി കേട്ടു നോക്കൂ.
onapookkal വിടർന്നല്ലോ, onathumbikal വന്നല്ലോ, കിളികളെങ്ങുമുയർത്തിക്കൊണ്ടേ കേരളമാകെയുണർന്നല്ലോ. ഉള്ളിലൊതുക്കാനാവാതിവിടെ ഓർമ്മകളോണപ്പാട്ടായി. വില്ലിൽ കൊട്ടിപ്പാടുന്നവരുടെ പല്ലവി ചാർത്തി രോമാഞ്ചം, പല്ലവി ചാർത്തി രോമാഞ്ചം. onapookkal വിടർന്നല്ലോ, onathumbikal വന്നല്ലോ, കിളികളെങ്ങുമുയർത്തിക്കൊണ്ടേ കേരളമാകെയുണർന്നല്ലോ.
മാനത്തെ മുറ്റത്ത് മുട്ടിത്തിരിഞ്ഞ് മാരിക്കാറൊതുങ്ങി, മാവേലി മന്നൻ്റെ മാറിലുറങ്ങാൻ മാതളപ്പൂ ഒരുങ്ങി, താഴത്തെ പൊയ്കയിൽ താലമെടുക്കാൻ താമരപ്പൂ ഒരുങ്ങി. അപ്പം നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഓലയിൽ തൂങ്ങി ഊഞ്ഞാലാടും പൂവാലൻ കിളി, ഓർമ്മയിൽ വീണ തമ്പുരുമീട്ടും ഓണപ്പൂവിളി. മാനത്തെ മുറ്റത്ത് മുട്ടിത്തിരിഞ്ഞ് മാരിക്കാറൊതുങ്ങി, മാവേലി മന്നന്റെ മാറിലുറങ്ങാൻ ഓണപ്പൂവൊരുങ്ങി. താഴത്തെ പൊയ്കയിൽ താലമെടുക്കാൻ താമരപ്പൂവൊരുങ്ങി. എണ്ണ മിനുക്കിയ മേലിളക്കി മെല്ലെ ആലിലത്തുമ്പി തുള്ളി. എണ്ണ മിനുക്കിയ മേലിളക്കി മെല്ലെ ആലിലത്തുമ്പി തുള്ളി. ഓലയിൽ തൂങ്ങി ഊഞ്ഞാലാടും പൂവാലൻ കിളി, ഓർമ്മയിൽ വീണ തമ്പുരുമീട്ടും ഓണപ്പൂവിളി. പിച്ചകപ്പൂനഖ കൈവിരലുകളാ കൊച്ചു പൂവിതളുകൾ നീ നിരത്തി. ഒരു നുള്ളു തുമ്പപ്പൂ പൂക്കുന്നിളം ചിരിയാൽ ഒരു നുള്ളൻ മനസ്സിലും നീ വിതറി. പൊന്നോണമെന്നും നമുക്കെന്നു പാടുവാൻ നിൻ മനസാം വീണ ഒരുങ്ങിയെങ്കിൽ മാദകരാഗങ്ങൾ മലരുമല്ലോ സ്വപ്ന മലർമുറ്റത്തലരണികൾ നിറയുമല്ലോ. മുറ്റത്തെ പൂക്കളും വാടുമല്ലോ നിന്റെ മുഖം തീർത്ത പൂക്കളങ്ങൾ വിടരുമല്ലോ. പിച്ചകപ്പൂനഖ കൈവിരലുകളാ കൊച്ചു പൂവിതളുകൾ നീ നിരത്തി.
അടുത്തത് ഓണനിലാവേ പൂനിലാവേ എന്ന് തുടങ്ങുന്നൊരു ഗാനമാണ്. അതിൽ എപ്പോഴും ആ പാട്ട് പാടുമ്പോഴൊക്കെ അമ്മ അമ്മ ആ അതിൻ്റെ ഭാവമൊക്കെ ഉൾക്കൊണ്ട്, പ്രത്യേകിച്ച് ഈ ദുഃഖമയമുള്ള ഇച്ചിരി അങ്ങനെയുള്ള പാട്ടുകളോട് അമ്മയ്ക്ക് കൂടുതൽ ഇച്ചിരി ഇഷ്ടം കൂടുതലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അമ്മ ഇരുന്ന് പാടുന്ന ആ അലിഞ്ഞ് അതിൽ അലിഞ്ഞ് പാടുന്ന അമ്മയുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ. അപ്പം അതിൻ്റെ അകത്ത് ഒത്തിരി ഒത്തിരി സ്നേഹം മനസ്സിൽ നട്ടു വളർത്തിയ എൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് ഞാൻ അമ്മയെ ഞാനിപ്പം ഒത്തിരിയും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ ഈ പാട്ടുകളിൽ കൂടെ എല്ലാം ഞാൻ ഓർക്കുവാണ്. ഇത് പാടുമ്പോഴൊക്കെ എൻ്റെ അമ്മയുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിറഞ്ഞു വരുന്നത്.
ഓണനിലാവേ പൂനിലാവേ ഓടിപ്പോകരുതേ, ഓമൽ കിരീടവും ചൂടി നീ ഓടിപ്പോകരുതേ. ഓണനിലാവേ പൂനിലാവേ ഓടിപ്പോകരുതേ, ഒരിക്കൽ നീയൊരു സ്വപ്നം പോലെ ഓടി ഒരിക്കൽ നീയൊരു സ്വപ്നം പോലെ ഓടി വന്നരുകിൽ, ഒത്തിരി ഒത്തിരി മോഹം മനസ്സിൽ നട്ടുവളർത്തി നീ, നട്ടുവളർത്തി നീ.
onam എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഉത്സവത്തിൻ്റെ ഉത്സാഹത്തിൻ്റെ ഒക്കെ ഒരു ഫീലാണ് കൊണ്ടുവരുന്നത്. അതുപോലെ ഓരോ ടൈപ്പ് പാട്ടും ഓരോ ഫീലാണ് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ ഓണപ്പാട്ടുകളൊക്കെ കേട്ട് കാണുമല്ലോ അല്ലേ? വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ പഠിപ്പിച്ച ലളിത സംഗീത പാഠം കേട്ട് എഴുതി പഠിപ്പിച്ച ആ വരികൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അത്രയും അധികം ഒരിടത്തും എഴുതി വെക്കാതെ അത്രയും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത് ആ വരികളുടെ ആ ഒരു ശക്തി, അതിൻ്റെ ഒരു ഭംഗി ഒക്കെ കൊണ്ടാണ്. അപ്പോൾ ആ പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ കുറേ വർഷങ്ങൾക്ക് പുറകിലേക്ക് ഒരു ഓണക്കാലത്തേക്കും കുറേ നല്ല ഓർമ്മകളിലേക്കും ഒക്കെ നമ്മൾ പോകും അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഓണത്തിൻ്റെ ഫീൽ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഈ ഓണപ്പാട്ടുകൾക്ക് ഈ ഒരു ചെറിയ എപ്പിസോഡിന് സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുവാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ഒരു നല്ല onam ആശംസിക്കുന്നു. Wish you all a very happy Onam. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ടേക്ക് കെയർ.